കാപ്പ നിയമപ്രകാരം ചാലിശ്ശേരി ആലിക്കര സ്വദേശിയെ കരുതൽ തടങ്കിലാക്കി. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ആലിക്കര സ്വദേശി കൂത്തുമാടത്തിൽ വീട്ടിൽ മുഹമ്മദ് ഷെറിൻ ഇരുപത്തിനാല് വയസ്സിനെയാണ് കേരള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം വകുപ്പ് മൂന്ന് പ്രകാരം അറസ്റ്റ് ചെയ്ത് വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ കരുതൽ തടങ്കലിൽ പാർപ്പിച്ചത്. ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരമാണ് നടപടികൾ സ്വീകരിച്ചത്. ചാലിശ്ശേരി police station inspector Satheesh Kumar K arrest ചെയ്ത് തുടർ നടപടികൾ സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ആലിക്കരയിലുള്ള വീട്ടിൽ വെച്ച് കഞ്ചാവും എം ഡി എം എയും പിടിക്കപ്പെട്ട കേസിൽ പ്രതിയായതിനെ തുടർന്നാണ് കാപ്പ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചത്. നിലവിൽ പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരി, മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ കഞ്ചാവും എം ഡി എം എയും പിടിക്കപ്പെട്ടതിനും തൃശൂർ ജില്ലയിൽ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ദേഹോപദ്രവം നടത്തിയതിനും ഇയാളുടെ പേരിൽ ക്രിമിനൽ കേസുകൾ നിലവിലുണ്ട്.
റംസാൻ വിഷു ആഘോഷങ്ങൾക്ക് നിറം പകരാൻ ഏറ്റവും പുതിയ ഫാഷനിലുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരങ്ങളുമായി ഷഹനാസ് സിൽക്ക് ഹൗസ് കൂറ്റനാട്. ഓരോ പർച്ചേസിനും മികച്ച ഡിസ്കൗണ്ടും ഓഫറുകളും ഷഹനാസ് സിൽക്സിലൂടെ സ്വന്തമാക്കാം.